Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. സുശീലയും ജാസ്മിനും ചേർന്ന് ശേഖരൻ കണ്ണുപൊട്ടനാണെന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾക്ക് ആകെ ഒരു നിറം മാത്രമല്ലേ കാണാൻ സാധിക്കൂ, കറുപ്പ് നിറം എന്ന് സുശീല പറയുമ്പോൾ പാറു പറയുകയാണ്, കറുപ്പിന് ഏഴഴകാ, അപ്പച്ചി എന്താ പറഞ്ഞു കേട്ടിട്ടില്ലേ? കണ്ടില്ലേ അവൾക്ക് അതിനും ന്യായീകരണമുണ്ടെന്ന് സുശീല പറയുമ്പോൾ ശേഖരൻ പറയുകയാണ്, മേഡം എനിക്കറിയാവുന്ന നിറം കറുപ്പ് മാത്രമല്ല, രക്തത്തിന്റെ നിറം ചുവപ്പാണെന്ന് എനിക്കറിയാം. രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടന്ന എൻ്റെ അമ്മയുടെ രൂപം എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് രക്തത്തിന്റെ നിറം നന്നായിട്ടറിയാം. ഇത് കേൾക്കുന്ന പാറു ചോദിക്കുകയാണ്, മുത്തശ്ശൻ്റെ അമ്മ എങ്ങനെയാ മരിച്ചത്? അപകടമരണമായിരുന്നു. അതേ മോളെ എന്ന് ശേഖരൻ പറയുമ്പോൾ സുശീല പറയുകയാണ്, മതി മതി, നിങ്ങളുടെ ഫ്ലാഷ് ബാക്ക് കേൾക്കാനൊന്നും ഞങ്ങൾക്ക് സമയമില്ല. തുടർന്ന് ജാസ്മിൻ പറയുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അന്ധനായ നിങ്ങൾക്കെങ്ങനെ അറിയാം രക്തത്തിന്റെ നിറം ചുവപ്പാണെന്ന്? തുടർന്ന് ശേഖരൻ പറയുകയാണ്, ഞാൻ ജന്മന അന്ധനല്ലായിരുന്നു. എൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടത് ഈ അടുത്ത കാലത്താണ്. എങ്ങനെയാ നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ ആരെങ്കിലും കുത്തിപ്പൊട്ടിച്ചതാകുമെന്ന് സുശീല പറയുന്നു. അതേസമയം പ്രഭാവതിക്ക് കൊറിയറുമായിട്ട് കൊറിയറുകാരൻ അങ്ങോട്ടേക്ക് വരികയാണ്. അതേസമയം പ്രഭാവതിയും പ്രതാപനും താഴേക്ക് വരുമ്പോൾ സുശീല പറയുകയാണ്, പ്രഭേച്ചി പ്രഭേച്ചിക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്ന്. അതേസമയം അങ്ങോട്ടേക്ക് വിശാൽ വരികയാണ്. എന്താ സംഭവമെന്ന് പാറുവിനോട് ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അമ്മയ്ക്കെന്തോ കൊറിയർ വന്നതാ, പൊട്ടിക്കാൻറ്റി, അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഞങ്ങൾക്കും കൂടി കാണാമല്ലോ എന്ന് ജാസ്മിൻ പറയുന്നു. അങ്ങനെ പ്രഭാവതി ആ ബോക്സ് തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നത് ഒരു സ്വർണ്ണ വളയായിരുന്നു. ആ വള കണ്ട് ഒരു ഞെട്ടലോടെ പ്രഭാവതി നിൽക്കുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ പ്രഭാവതിയെ നോക്കുകയാണ്. തുടർന്ന് ആ വള കയ്യിൽ പിടിച്ച് പ്രഭാവതി പഴയ കാലത്തെക്കുറിച്ച് ഓർക്കുകയാണ്. പ്രഭാവതി ഗോപിനാഥൻ്റെ പി എ ആയിരുന്നൊരു കാലത്ത് ഫയലെല്ലാം സൈൻ ചെയ്ത് കൊടുത്തിട്ട് ഗോപിനാഥൻ പ്രഭാവതിയോട് പറയുകയാണ്, പ്രഭാവതി, ഞാൻ ഡൽഹിയിൽ പോകുന്നതിന് മുമ്പ് തന്നെ നീ എന്താണെങ്കിലും ഈ ഫയലുകളെല്ലാം ഗായത്രിയെ ഒന്നുകൂടി കാണിക്കണം. ഗായത്രിയും കൂടി സൈൻ ചെയ്തിട്ട് മാത്രം ഈ ഫയലെല്ലാം മൂവ് ചെയ്താൽ മതിയെന്ന് പറയുമ്പോൾ ശരിയെന്ന് പ്രഭാവതി പറയുന്നു. തുടർന്ന് പ്രഭാവതി പോകാനൊരുങ്ങുമ്പോൾ ഗോപിനാഥൻ പറയുകയാണ്, പിന്നെ പ്രഭാവതി, ഗായത്രിയുടെ ബർത്ത്ഡേക്ക് കൊടുക്കാൻ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങി റൂമിൽ വെച്ചിട്ടുണ്ട്, നീ അതൊന്ന് എടുത്തുകൊണ്ട് തരണേ. തുടർന്ന് പ്രഭാവതി ഗായത്രിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അവിടുത്തെ ഗിഫ്റ്റ് ബോക്സ് കണ്ട് പ്രഭാവതി തുറന്നു നോക്കുന്നു. അതിൻ്റെ അകത്തെ വളകൾ കണ്ട് പ്രഭാവതി അമ്പരന്ന് നിൽക്കുകയാണ്. സ്വർണ്ണ വളകളോ? ഇത് എത്ര പവൻ കാണും? ഗായത്രിയുടെ ഒരു ഭാഗ്യം തന്നെ. ഇതുപോലത്തെ സ്വർണ്ണവളകൾ എനിക്ക് ഈ ജന്മത്ത് തന്നെ വാങ്ങാൻ കഴിയില്ല. ഗായത്രിയെ പോലെ ഒരു ഭാഗ്യവതിയെ ഞാൻ ഈ ലോകത്ത് തന്നെ കണ്ടിട്ടില്ല. ഈ വളകൾ ഞാൻ ഇട്ടു നോക്കിയാലോ? എൻ്റെ കൈക്ക് പാകമാണോ എന്നറിയാലോ. അത്രയും പറഞ്ഞ് പ്രഭാവതി ഒരു വളയെടുത്ത് കയ്യിലിട്ട് നോക്കുകയാണ്. എന്താ ചേർച്ച, ഇതിൽ നിന്നും ഒരെണ്ണം അടിച്ചു മാറ്റിയാലോ? ആരറിയാനാ, ആര് കണ്ടുപിടിക്കാൻ പോകുന്നു? എങ്ങാനും കണ്ടുപിടിച്ചാൽ തന്നെ ആ കുറ്റം വേറെ ആരുടെങ്കിലും തലയിൽ ഞാൻ വെച്ചു കൊടുക്കും. അത്രയും പറഞ്ഞ് പ്രഭാവതി ആ വള എവിടെ ഒളിപ്പിക്കുമെന്ന് ആലോചിക്കുകയാണ്. തുടർന്ന് പ്രഭാവതി അതിൽ നിന്നും ഒരു വളയെടുത്ത് ബെഡിന്റെ അടിയിലേക്ക് വെക്കുകയാണ്. ഇതിവിടെ സേഫാണ്, എന്താണെങ്കിലും ആരും കണ്ടുപിടിക്കാനും പോകുന്നില്ല. ഈ വള അണിയാനുള്ള യോഗമേ എനിക്കല്ലാതെ ഗായത്രിക്കല്ല.
അത്രയും പറഞ്ഞുകൊണ്ട് പ്രഭാവതി താഴേക്ക് ആ ഗിഫ്റ്റ് ബോക്സുമായി ചെല്ലുമ്പോൾ ഗോപിനാഥൻ്റെ കൂടെ ഗായത്രിയും ഉണ്ടായിരുന്നു. കൂടാതെ അവിടെ ശേഖരനും പ്രതാപനും ഉണ്ടായിരുന്നു. പ്രഭാവതി ആ ഗിഫ്റ്റ് ബോക്സ് ഗോപിനാഥിൻ്റെ കൈ കൊടുക്കുമ്പോൾ ഗായത്രി ചോദിക്കുകയാണ്, എന്താ ഗോപിയേട്ടാ അത്? തുടർന്ന് എല്ലാവരും അത് തുറക്കാൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന പ്രഭാവതിയും പറയുകയാണ്, അതേ സാർ, അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ എനിക്കും ആകാംക്ഷയാണ്. ഇതേ ഞാൻ ഗായത്രിക്ക് വേണ്ടി ബർത്ത്ഡേക്ക് വാങ്ങിച്ച ഗിഫ്റ്റാണ്. അത്രയും പറഞ്ഞ് ഗോപിനാഥ് ആ ബോക്സ് തുറക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള വള കണ്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. തുടർന്ന് പ്രഭാവതി പറയുകയാണ്, സാർ വളകൾ വാങ്ങുമ്പോൾ രണ്ടെണ്ണം വാങ്ങണ്ടേ, ഒരെണ്ണം മാത്രം വാങ്ങിയത് എന്താ? തുടർന്ന് ആ വള നോക്കിയിട്ട് ഗായത്രി പറയുകയാണ്, അതെ നല്ല വളയായിരുന്നു, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇത് കേൾക്കുന്ന ഗോപിനാഥ് പറയുകയാണ്, ഞാൻ രണ്ട് വളകളാണല്ലോ വാങ്ങിയത്, ഒരെണ്ണം എങ്ങനെ മിസ്സായി? ഇനി ആ കടക്കാർ പറ്റിച്ചതാണോ എന്ന് പ്രതാപൻ പറയുമ്പോൾ ശേഖരൻ പറയുകയാണ്, ഒരിക്കലുമില്ല, എത്രയോ നാളുകളായി നമ്മൾ അവിടുന്ന് സ്വർണം വാങ്ങുന്നതാ, പ്രഭാവതിയല്ലേ വള എടുത്തോണ്ട് വന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് പ്രഭാവതിയെ സംശയിക്കാലോ. ഇത് കേൾക്കുന്ന പ്രഭാവതി ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ പറയുന്നത്, ഞാനത് മോഷ്ടിച്ചെന്നോ? സ്വർണം കണ്ടാൽ കണ്ണ് മഞ്ഞളിക്കുന്നവളല്ല ഈ പ്രഭാവതി, ഞാനും കുറെ സ്വർണം കണ്ടിട്ടുള്ളതാ. തുടർന്ന് പ്രതാപൻ ദേഷ്യത്തോടെ പറയുകയാണ്, ശേഖർ സാറ് കണ്ടോ എൻ്റെ ചേച്ചി ആ വളയെടുക്കുന്നത്? കാണാത്ത കാര്യം പറയുന്നതേ ആണുങ്ങൾക്ക് ചേരുന്ന പ്രവൃത്തിയല്ല. തുടർന്ന് ശേഖരൻ പറയുകയാണ്, എന്താണെങ്കിലും സാർ നമുക്ക് പോലീസിനെ അറിയിക്കാം. ഇത് കേൾക്കുന്ന പ്രഭാവതി ഒരു പേടിയോടെ നിൽക്കുന്നത് കണ്ട് പ്രതാപൻ പ്രഭാവതി തന്നെ നോക്കുകയാണ്. തുടർന്ന് ഗായത്രിയും ഗോപിനാഥും പറയുകയാണ്, ആദ്യം ശേഖർ ആ മുറിയിലൊക്കെ ഒന്ന് പോയി നോക്ക്, എന്നിട്ട് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണോ വേണ്ടയോ എന്ന് നമുക്ക് ആലോചിക്കാം. അങ്ങനെ ശേഖർ മുറിയിലേക്ക് പോകുമ്പോൾ പ്രതാപനും ശേഖരന്റെ പിന്നാലെ പോവുകയാണ്. ശേഖർ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എനിക്കത് കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എൻ്റെ പോക്കറ്റിലെടുത്തിടായിരുന്നു. അത്രയും പറഞ്ഞ് പ്രതാപനും എല്ലായിടത്തും നോക്കുകയാണ്. തുടർന്ന് രണ്ടുപേർക്കും എവിടെ നിന്നും വളകൾ കിട്ടുന്നില്ല. തുടർന്ന് പ്രതാപൻ പറയുകയാണ്, ഇപ്പോൾ എന്തായി, താൻ എൻ്റെ ചേച്ചിയെ കള്ളിയാക്കാൻ നോക്കിയതല്ലേ? ഒരു കാര്യം ചെയ്, ഈ ബെഡിൻ്റെ അടിയിലും കൂടി നോക്കാനുണ്ടല്ലോ, അവിടെയും കൂടി നോക്കിയിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് പ്രതാപൻ ബെഡ് പൊക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വളയിരിക്കുന്നത് ശേഖർ കാണുകയാണ്. തുടർന്ന് വള കാണുമ്പോൾ പ്രതാപനും ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോൾ ശേഖർ ആ വള എടുത്തിട്ട് പറയുകയാണ്, ഇപ്പൊ കണ്ടോ എവിടുന്നാ കിട്ടിയതെന്ന്? പ്രതാപ, നീ തന്നെയല്ലേ പറഞ്ഞത് നിന്റെ ചേച്ചി സത്യവതിയാണെന്ന്? ഇപ്പോ നിന്റെ ചേച്ചി കാണിച്ചത് എന്താണെന്ന് നീ കണ്ടോ? കാര്യം ചെയ്യാം, ഞാൻ തന്നെ ഇത് സാറിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കാം. ഇന്ന് തന്നെ അവളുടെ കള്ളക്കളികൾ എല്ലാവരും തിരിച്ചറിയട്ടെ എന്ന് പറഞ്ഞ് ശേഖർ പോകാനൊരുങ്ങുമ്പോൾ പ്രതാപൻ പറയുകയാണ്, നീ കൊണ്ട് കാണിക്ക്, ഞാനും അവിടെ വന്ന് ചില സത്യങ്ങളൊക്കെ വിളിച്ചു പറയും, നീ എൻ്റെ അളിയനാണെന്ന്, നീയും ചേച്ചിയും കൂടി പ്ലാൻ ചെയ്തായി വള മോഷ്ടിച്ചതെന്നും ഞാൻ പറയും. തുടർന്ന് ഒന്നും മിണ്ടാതെ ശേഖർ പുറത്തേക്ക് പോകുമ്പോൾ പ്രതാപൻ ആ വളയെടുത്ത് തൻ്റെ പോക്കറ്റിലേക്ക് ഇടുകയാണ്. ഇതെന്താണെങ്കിലും എൻ്റെ കയ്യിലിരിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട, ഇത് വേറെ എവിടെയെങ്കിലും വെക്കാമെന്ന് പ്രതാപൻ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.